ആഹാ, ഇതാരാ ഇത്? ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവാണെന്നല്ലോ. ഇന്നലെയും കൂടെ ഞാൻ ഉമ്മാടെ കാര്യം ഓർത്തതേ ഉള്ളൂ, ഉമ്മായി കണ്ടിട്ട് കുറച്ച് നാളായല്ലോ എന്ന്. ഓ, നീയോ അങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ. നിന്നെ നിന്റെ മക്കളെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം. അങ്ങോട്ട് നീ അങ്ങ് എന്തായാലും നീ വരത്തില്ല. അതുകൊണ്ട് വന്നതാ. അതെങ്ങനെയാണുമ്മ, ആകപ്പാടെ ഒരു അവധി കിട്ടുന്നൊരു ഞായറാഴ്ച. ആ ഞായറാഴ്ചയാണെങ്കിൽ ഇവിടെ നൂറുകൂട്ടം പണിയാണ്. ബാക്കി എല്ലാ ദിവസങ്ങളാണെങ്കിൽ ഒന്ന് ഒപ്പിച്ച് വെച്ചിട്ടാണ് എല്ലാം ഒന്ന് പോകുന്നത്. ഈ ഞായറാഴ്ച ദിവസമാണ് തുണി കഴുകലും തുടയ്ക്കലും വാരലും ഒക്കെ. അത് പിന്നെ അങ്ങോട്ട് വന്നാൽ അതൊന്നും നടക്കില്ല. അഥവാ അങ്ങോട്ട് വന്നാലോ അന്ന് വൈകിട്ട് തന്നെ എനിക്ക് വരികയും വേണം. അപ്പോൾ പിന്നെ വന്നിട്ടും കാര്യമില്ല. തിങ്കളാഴ്ച തൊട്ട് എനിക്ക് ജോലിക്കും പോകണ്ടേ. അല്ലാതെ നിങ്ങളാരും കാണണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല, വരണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാനാ, എൻ്റെ സാഹചര്യമൊക്കെ ഇങ്ങനായി പോയില്ലേ. നിമ്മ വാ, നമുക്കിനി താഴോട്ടിരിക്കാം, വാ. ഈ പിള്ളേർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുപ്പിയൊന്നും നിറച്ച് വെക്കത്തില്ല. അല്ല, ഉമ്മയുടെ മുഖത്തെന്താണ് ഒരു ഭയങ്കര വിഷമം? എന്താ അമ്മ? എനിക്ക് വിഷമം മാത്രമല്ലേ ഉള്ളൂ. ഏത് നേരം നിൻ്റെ കാര്യം ഓർത്ത് ഓർത്ത് മനുഷ്യന് ഒരു സമാധാനം ഇല്ലാതായി. എന്നാണോ നിൻ്റെ കാര്യത്തിൽ ഒരു സന്തോഷം എനിക്ക് ഉണ്ടാകുന്നത്? ഉറക്കവുമില്ല ഊണുമില്ല. നിൻ്റെ കാര്യം ഓർത്ത് മനുഷ്യന് ഒരു സമാധാനമില്ല, ഒരു സന്തോഷം പോലും ഇല്ല മനസ്സിന്. എന്നാണോ ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത്? എനിക്കറിയില്ല. അതിനിപ്പോൾ എനിക്കെന്താ കുഴപ്പം? എൻ്റെ സന്തോഷത്തിന് ഒരു കുറവൊന്നുമില്ല. അമ്മ കാര്യം എന്താ വെച്ചാൽ തുറന്നു പറ, അവിടെ ഇവിടെ തൊടാതെ കാര്യങ്ങൾ പറയുന്നത്. എന്താണ് ഉമ്മയുടെ പ്രശ്നം? എടി, നിൻ്റെ തീരുമാനം എന്താണെന്ന് എനിക്കറിയണം. ഇത് ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? എനിക്കൊരു കൂട്ടൊക്കെ വേണ്ടേ? 2 വർഷം കഴിഞ്ഞില്ലേ അവൻ മരിച്ചിട്ട്, ഇനി അത് ഓർത്തോണ്ടിരിക്കുവാണോ? രണ്ട് പിള്ളേരെ അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പിന്നെ നീ എങ്ങനെ ജീവിക്കുന്നാ? ഒരു കൂട്ടൊക്കെ നിനക്ക് ആവശ്യമാണ്. എന്നും ഒന്നും അവനെ ഓർത്ത് കരയാനാണോ നീ ഇങ്ങനെ ഇരിക്കുന്നത്? ഒരു കല്യാണമൊക്കെ കഴിച്ച് ഒരു സന്തോഷമായിട്ടൊക്കെ കഴിയാൻ നോക്ക്. എനിക്കൊരു സമാധാനം വേണ്ടേ? ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിൻ്റെ ഒരു സമ്മതത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നും കൊന്നും ഒറ്റയ്ക്ക് കഴിയാനായിട്ട്. അതുകൊണ്ട് അവൾക്ക് വീടും വേണ്ട കുടുംബവും വേണ്ടെന്ന് പറഞ്ഞ് നടക്കുക. നിൻ്റെ ഇഷ്ടത്തിന് നടക്കാനാണല്ലോ ഇപ്പം നിനക്ക് ആരുടെയോ അനുവാദമൊന്നും വേണ്ടല്ലോ. ഒരു തുണിക്കടയിൽ ജോലിയും ചെയ്ത് ബാക്കിയുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
അതുകൊണ്ട് ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിൽ നീ അതങ്ങ് സമ്മതിച്ചാൽ മാത്രം മതി, വേറൊന്നും പറയാനൊന്നുമില്ല. അത് എന്ത് തീരുമാനമാണെങ്കിലും അത് എൻ്റെ സമ്മതം തന്നെ വേണം. എനിക്ക് രണ്ട് മക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ജീവിതം എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ തന്നെ എൻ്റെ ജീവിതം തന്നെ പോയി. ഇനി എനിക്കാ ഒരു ജീവിതമില്ല. ഇത് ഞാൻ ഉമ്മാടത്ത് പലവട്ടം ഞാൻ പറഞ്ഞതാണ്. പിന്നെയും പിന്നെയും ഇതിനെപ്പറ്റി എന്തിനീ സംസാരിക്കുന്നത്? ഇനി എനിക്കൊരു ജീവിതം വേണ്ട. എങ്ങനെയെങ്കിലും എൻ്റെ മക്കളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് അവരെ ഒരു നിലയിലാക്കണം, അതേ ഉള്ളൂ എനിക്കിപ്പോൾ. എടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ പോലാണോ നീ നടക്കുന്നത്? ആണോ? അവൻ മരിച്ചിട്ട് ഒരു മാസം തികയുന്നതിന് മുമ്പേ നീ ഇറങ്ങി നടക്കാൻ നോക്കി, ഏതാണ്ട് ജോലിക്കാന്നും പറഞ്ഞുകൊണ്ട്. നിനക്ക് നിൻ്റെ മക്കളെയും കൂട്ടിയിട്ട് വീട്ടിൽ വന്ന് എന്താ നിൽക്കാത്തത്? അത് നിൽക്കുന്നില്ല. ഇത് വല്ല വാടകയ്ക്കോ ഇറക്കുറ്റിക്കോ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്തിട്ട് നീ അവിടെ വന്ന് നിന്നൂടെ? അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് താമസിക്കണം പിള്ളേരുമായിട്ട്. എന്നിട്ട് ഏതൊരു തുണിക്കടയിലോ എവിടെ കണ്ടൊക്കെ പോയി നിൽക്കുകയും എടുക്കുകയും ചെയ്യുന്നു. ഒരു ബന്ധുക്കാർ ആരുടെയും വീട്ടിലും വരുത്തുമില്ല, ഒരു വിശേഷം ഉണ്ടായാലും വരുത്തില്ല, ഒന്നുമില്ല. നീ ഈ വീടും കെട്ടിപ്പിടിച്ച് പിള്ളേരുമായിട്ട് നടപ്പാ. അതുകൊണ്ട് ആൾക്കാർ എന്തൊക്കെയാ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ? ബന്ധുക്കാരും നാട്ടുകാരും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് മനുഷ്യന് നോവുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് അവർ പറയുന്നത്. ഇനി എനിക്ക് വയ്യ. അവർ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നതെന്നറിയാവോ? എന്നാൽ പിന്നെ ഒരു കല്യാണം കഴിക്ക്, അത് ചെയ്യുന്നില്ല. ഇത് നിന്റെ ആങ്ങളയ്ക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താ അവൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത്? പിള്ളേരെ കൊണ്ട് എന്താ ഇങ്ങോട്ട് വരാത്ത? ഏതാണ്ട് ജോലിക്ക് പോകുന്നു പറഞ്ഞ് പോകുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഓരോ കുത്തുവാക്ക് കേട്ടിരിക്കുക ഞങ്ങൾക്കിനി വയ്യ കേൾക്കാൻ. അവനാണെങ്കിൽ അതുപോലെ തന്നെ അവൻ്റെ പെണ്ണുമ്പോളെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ മൊത്തം അവനോടായി ചോദിക്കുന്നത്, പെങ്ങളെന്താ വരാത്ത, പെങ്ങളെന്താ ഒറ്റയ്ക്ക് അവിടെ താമസിക്കുന്നത്, ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അതുകൊണ്ട് ഇനി പറ്റത്തില്ല, ആരുടെയും വാക്ക് കേട്ട് ഞങ്ങൾക്ക് തല കുനിച്ച് നിർത്താനൊന്നും പറ്റുന്നൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടേച്ചാൽ മതി. നല്ലൊരു ബന്ധം ഒത്തു വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങ് അയാളെ കല്യാണം കഴിച്ച് ഇവിടെ അങ്ങ് താമസിച്ചോ, ഒരു കുഴപ്പവുമില്ല. ഇത് ഒറ്റയ്ക്ക് പിള്ളേരെയും കൊണ്ട് അവിടെ ഇഷ്ടത്തിന് അവിടെ രീതിക്ക് നിൽക്കുക, ആർക്കും ചോദിക്കാൻ വേണ്ട, പറയാൻ വേണ്ട, ഒന്നും കേൾക്കുകയും വേണ്ട. എന്നാൽ ബാക്കിയുള്ളവരങ്ങ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇനി പറ്റത്തില്ല. അവൻ തന്നെയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്, ഉമ്മ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണം ചെല്ലാനും പറഞ്ഞുകൊണ്ട്. ഒരു തീരുമാനം എടുക്കുന്നതിനും അവള് നമ്മുടെ അടുത്തൊന്നും ചോദിക്കത്തില്ല. ലോകത്ത് നീ മാത്രമാണല്ലോ ഭർത്താവ് മരിച്ചൊരു സ്ത്രീയായിട്ട് ഇങ്ങനെ നടക്കുന്നത്. അവരൊക്കെ 2-3 വർഷം കഴിയുമ്പോഴത്തേക്ക് അവരൊക്കെ അവരുടെ സ്വന്തം ജീവിതം അവർ തിരഞ്ഞെടുക്കുക. ഇതെന്തോന്നാ ഇത്?
എൻ്റെ ഭർത്താവുള്ളപ്പോൾ എനിക്കും എൻ്റെ മക്കൾക്കും ഒരു കുറവും ആ മനുഷ്യൻ വരുത്തിയിട്ടില്ല. സന്തോഷത്തോടെ തന്നെയാണല്ലോ ജീവിച്ചിരിക്കുന്നത്. അന്ന് ബന്ധുക്കളുണ്ടായിരുന്നു, ആൾക്കാരൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു, എന്തിനും ഏത് ആവശ്യത്തിനും. ആരുടെ മുന്നിലും കൈനീട്ടി ജീവിക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്കുണ്ടായിട്ടില്ല. പടച്ചവന് പോലും അസൂയ തോന്നിക്കാണും ഞങ്ങളുടെ ജീവിതത്തെ കണ്ടിട്ട്. അതുകൊണ്ടായിരിക്കും ആയുസ് പോലും കൊടുത്തില്ല അതിന്. ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. ആരുടെ മുന്നിലും കൈനീട്ടിയല്ല എൻ്റെ മക്കളെ എനിക്ക് വളർത്തേണ്ടത്. അന്തസ്സായിട്ട് തന്നെ ജോലി ചെയ്താണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നത്. എൻ്റെ ആങ്ങള പോലും ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കാറില്ല. അവനൊന്ന് വരുന്നുണ്ടോ? പിന്നെ എന്നെപ്പറ്റി എന്ത് കുറ്റം പറയാനാണ് ഉമ്മ? ഞാൻ ജോലിക്കും വേലയ്ക്കും പോകുന്നതോ എൻ്റെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി അവരെയും കൊണ്ട് അല്പം ഒന്ന് പുറത്ത് പോകുന്നതും കറങ്ങാൻ പോകുന്നതൊക്കെയാണോ കുറ്റം? എൻ്റെ കുഞ്ഞുങ്ങളുടെ സന്തോഷം എനിക്ക് വലുതാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അത് നാട്ടുകാരുടെ കണ്ണിലും ബന്ധുക്കാരുടെ കണ്ണിലും ഒക്കെ അത് ഒരു കുറ്റമായിട്ട് തോന്നും. ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീടിൻ്റെ മൂലയ്ക്കുള്ളിൽ ഇരുന്നാൽ മതിയോ? എൻ്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കി തരുമോ ഈ പറയുന്ന ആൾക്കാർ? എല്ലാവർക്കും കുറ്റം കണ്ടുപിടിക്കാൻ എല്ലാവരും ഉണ്ട്. അല്ലാതെ ഞങ്ങളുടെ ഒരു നേരത്തെ ആഹാരത്തിന് പോലും ആരും ഞാൻ കണ്ടില്ല. അപ്പോൾ എനിക്ക് ഇറങ്ങേണ്ടി വന്നു. അത് ഉമ്മയും കൂടെ മനസ്സിലാക്കാത്തത് കഷ്ടം തന്നെയാണ്. ഞങ്ങൾ ആരാണ് ഇവിടെ തിരിഞ്ഞു നോക്കുന്നത്? എന്നെ എൻ്റെ മക്കളെ ആരുമില്ല നോക്കാൻ. കുറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ട്, മോശം പറയാനൊക്കെ. അതുകൊണ്ട് ഇനി ആരെന്തെന്ന് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് എൻ്റെ മക്കളുടെ സന്തോഷമാണ്, അവരുടെ ഭാവിയാണ് എനിക്ക് വലുത്. ഞാനൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് തികഞ്ഞോ? എനിക്കതിൽ യാതൊരു താല്പര്യവുമില്ല. അത് ഉമ്മ ഒന്ന് മനസ്സിലാക്കണം. എൻ്റെ ജീവൻ്റെ ജീവനാണ് എൻ്റെ ഭർത്താവ്. മരണം വരെ ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഇനി ഉമ്മ മറ്റുള്ളവരുടെ വാക്കും കേട്ടോണ്ട് എൻ്റെ അടുത്ത് പറയാൻ വരരുത്. ഉമ്മാക്ക് പറയാൻ മറുപടി ഇല്ലെങ്കിൽ ഉമ്മ മിണ്ടാതിരുന്നോണം. അല്ലാതെ അവരത് പറഞ്ഞു, ഇവരിത് പറഞ്ഞു ഒന്നും പറയാൻ എൻ്റെ അടുത്ത് വരണ്ട. കല്യാണക്കാര്യം കൊണ്ടുവന്നിരിക്കുന്നു. പണം ഉണ്ടെങ്കിൽ എല്ലാ ബന്ധുക്കളും ഉണ്ട്, പണമില്ലെങ്കിൽ ഒരു മനുഷ്യനില്ല. പണമാണല്ലോ എല്ലാവർക്കും വലുത്, മനുഷ്യത്വമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കും. അതിനാരും ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. അത് ഉമ്മയോട് മനസ്സിലാക്കിയാൽ മതി. ഉമ്മ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ മക്കളും ഒറ്റയ്ക്കാന്നറിയുമ്പോൾ ഉമ്മ ഇവിടെ വന്ന് ഒരു ദിവസം വന്ന് നിന്നിട്ടുണ്ടോ? ഉമ്മാക്കും ബുദ്ധിമുട്ടാണ്. ഞാൻ അതിനൊന്നും ആരെയും ആശ്രയിക്കുന്നില്ല. ഞാൻ അങ്ങോട്ടും വരാത്തതും ഞാനിവിടെ എന്തോ ഞാൻ എൻ്റെ മക്കളൊക്കെ തോന്നിയ രീതിയിൽ ജീവിക്കാന്നുള്ളല്ലേ ആൾക്കാർ പറഞ്ഞു. അങ്ങനെ തന്നെ കരുതിക്കോട്ടെ, എനിക്കാരും ബോധ്യപ്പെടുത്തണ്ട.
അതുകൊണ്ട് ഉമ്മ ഇനി മേലാൽ കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതശൈലിയും കണ്ടുകൊണ്ട് ഒന്നും പറയാനായിട്ട് വരരുത്. ഉമ്മാക്ക് ഉമ്മാടെ മകളെ അറിയത്തില്ലെങ്കിൽ ഉമ്മ അങ്ങനെ നിന്നിരുന്നോ? ആരെന്ത് പറഞ്ഞാലും ഉമ്മാക്കൊന്നും കുഴപ്പമില്ലല്ലോ. എൻ്റെ ജീവിതമല്ലല്ലോ നിങ്ങൾക്ക് വലുത്. നാട്ടുകാർ പറയുന്നത് അവരുടെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നത്. ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല. ഞാൻ ഉമ്മായിക്ക് എന്തെങ്കിലും കഴിക്കാനെടുക്കാം.